Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ വിളഞ്ഞ് പഴുത്ത് നിൽക്കുന്ന ബെയറാപ്പിളും സ്റ്റാർ ഫ്രൂട്ടിൻ്റെയൊക്കെ വിളവെടുപ്പും അതോടൊപ്പം തന്നെ വിളവെടുത്തതിന് ശേഷം നമ്മൾ അതിന് ചെയ്ത് കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ വലിപ്പമുള്ള കായ്കൾ നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ ബെയറാപ്പിളിൻ്റെ കായ്കളൊന്നും പൊഴിഞ്ഞു പോകാതിരിക്കാൻ, പൂ വന്നിട്ട് പലരും പറയുന്നുണ്ട് അത് പൊഴിഞ്ഞു പോകുന്നുണ്ട്, അങ്ങനെ പൊഴിഞ്ഞ് പോകാതിരിക്കാനും അത് ഉണങ്ങി ഒക്കെ പോകുമേ, അങ്ങനെയൊക്കെ പോകുന്നത് എന്തുകൊണ്ടാണ്, അങ്ങനെയൊക്കെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് നിങ്ങൾക്കിത് മനസ്സിലാവത്തുള്ളൂ. ഇത് നമ്മൾ ഈ ചെടി നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ ഒരു സോറി നമ്മൾ കായായിട്ട് തന്നെ ഇപ്പോൾ ഒരു രണ്ട് മാസത്തോളമായി. അപ്പോൾ ഇത് ഇതിൻ്റെ കായൊന്നും ഇതാകാൻ വേണ്ടിയിട്ട് വിളയാൻ വേണ്ടിയിട്ടൊക്കെ അത്രയും സമയം എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് പെട്ടെന്നൊന്നും അങ്ങനെ ചീത്തയായി പോകത്തില്ല, പഴുത്താലും നമുക്ക് കുറേ ദിവസം ഇങ്ങനെ നിൽക്കുമേ. പിന്നെ ഇതിൻ്റെ ചെടി മേടിക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളെ വാങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ചട്ടിയിൽ വലിയ പോട്ടിൽ നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഡയറക്റ്റ് കൊണ്ട് നമ്മൾ നിലത്ത് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കായ്കൾ കിട്ടത്തില്ല, അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പം പെട്ടെന്ന് കായ്കൾ കിട്ടണമെങ്കിൽ നമ്മൾ ചട്ടിയിൽ തന്നെ വളർത്താൻ ശ്രദ്ധിക്കുക. പിന്നീട് നമുക്ക് പിന്നീട് നന്നായിട്ട് കായ്കളൊക്കെ ആയതിനു ശേഷം വേണമെങ്കിൽ നമുക്ക് നിലത്ത് വേണമെങ്കിൽ നട്ടുപിടിപ്പിക്കാം. രണ്ട് വർഷമൊക്കെ നമുക്ക് ഇതുപോലെ കായ്കൾ കിട്ടും, ധാരാളം കായ്കൾ ചട്ടിയിൽ വെച്ചാൽ കിട്ടും. നമ്മുടെ ഈ കൃഷിത്തോട്ടത്തിൽ തന്നെ നമ്മളുണ്ടല്ലോ ഈ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെയൊക്കെ ഇടയ്ക്ക് തന്നെ നമ്മൾ പൂക്കൾ പൂക്കളുണ്ടാകുന്ന ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ നമ്മുടെ ചെടിക്ക് പോളിനേഷൻ നടക്കാൻ വേണ്ടിയിട്ട് വണ്ടുകളൊക്കെ തേനീച്ച ഇതൊക്കെ ഇവിടെ വരുന്നുണ്ട്. കണ്ടോ റിങ്കൂൺ ക്രീപ്പർ കണ്ടോ? ഇത് ഇതുപോലെ ചട്ടിയിൽ ബുഷാക്കി നമുക്ക് വളർത്താം, ഒരു ക്രീപ്പർ പ്ലാന്റ് ആണെങ്കിൽ പോലെ. ഇത് നമ്മുടെ മാതള നാരകമാണ്. ഇതെല്ലാം പൂക്കുന്നതിൻ്റെ ഒന്നാമത്തെ രഹസ്യം അതാണ്. നമ്മൾ കണ്ടോ ഇതിൽ കായകളുണ്ട്, അതാണ് ഒന്നാമത്തെ രഹസ്യം. ഇതുപോലെ നമ്മൾ അതിൻ്റെ കൂടെ ഇടയ്ക്കൊക്കെ നമ്മൾ ചെടികളും പൂക്ക് പൂക്കുന്ന പൂക്കളുണ്ടാകുന്ന ചെടികൾ വെക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ റോസാ ചെടി വരെയാണ് നമ്മൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ നിലത്ത് ഡയറക്റ്റ്. നമ്മുടെ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റിലും കായ്കളുണ്ടെന്നുള്ളതാണേ. കണ്ടോ കണ്ടോ ഇതിലെല്ലാം കായ്കളാവുന്നുണ്ട്. വീണ്ടും നിറയെ പൂക്കളും ഉണ്ട്. കണ്ടോ ആ പൂക്കളൊക്കെ കായ്കളായി വരുന്നുണ്ട്. അപ്പം പോളിനേഷൻ നടക്കണം, അതിനുവേണ്ടി നമ്മൾ ഇതുപോലുള്ള ചെടികളും കൂടെ വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇതിന് കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം. എഗ് അമിനോ ആസിഡും അത് നമുക്ക് രണ്ടും ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഇതുപോലെ നമ്മുടെ പൂക്കളൊന്നും നഷ്ടപ്പെട്ടു പോകത്തില്ല, എല്ലാം കായാകാൻ അത് സഹായിക്കും. അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. നമ്മളിപ്പം ഇവിടെ കുറച്ച് വിളവെടുത്താൽ പോലും വീണ്ടും കണ്ടോ ഇതിലെല്ലാം കായ്കളാണ്. ഇങ്ങനെ കായ് നിറയാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഈ ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡും. പിന്നെ നമ്മുടെ ഈ ചെടി മോയ്സ്ചർ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ നനച്ചു കൊടുക്കണേ. അതിനെ ഉണ ഉണങ്ങാനായിട്ട് അനുവദിക്കരുത്. ഒരു ഷെയ്ഡും ഇല്ലാത്തടത്ത് വേണം നമ്മളിതിനെ നട്ടുപിടിപ്പിക്കാനേ. അങ്ങനെ വെക്കുമ്പോഴാണ് ഇതിൽ ഇതുപോലെ കായകളുണ്ടാവുന്നത്. പിന്നെ നമുക്കിതിന് ഇടയ്ക്കൊരു ഫംഗിസൈഡൊക്കെ കൊടുക്കാമേ. അത് ഞാൻ കൊടുക്കുന്നത് സൂഡോമോണസ് ആണ്. അത് ഇതിന് ചുവട്ടിൽ ചുവട്ടിൽ ഒഴിക്കുമ്പോൾ നമുക്കറിയാം വേരുകളിൽ കൂടെ വരുന്ന രോഗങ്ങളെയൊക്കെ തടയാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. അത് ചെറിയൊരു സ്പൂണിൽ ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് അത് നമുക്ക് കൊടുക്കാം. അതിൽ ഇച്ചിരി കൂടെ കുറച്ചിട്ടാണെങ്കിലും നമുക്ക് എടുത്തിട്ട് അതിലെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യാം. അത് കായകളുള്ളപ്പം നമ്മൾ സ്പ്രേ ചെയ്യരുത്. അത് കായാകുന്നതിന് മുമ്പ് നമുക്ക് അതുപോലെ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം കണ്ടോ, ഇതിലെ ഇല ഇലകളൊക്കെ ഇത് തിന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് നീമോയിലാണേ. നീമോയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ കൂടെ ഷാമ്പുവും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് നീമോയിൽ വളമൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അതിൽ ഒരു ടെൻ ഡ്രോപ്സ് ഒഴിക്കുക. പിന്നെ ഒരു ഡ്രോപ്പ് ലിക്വിഡ് സോപ്പ് നമുക്ക് ഷാമ്പു, വീര്യം കുറഞ്ഞ ഷാമ്പു ആണെങ്കിലും ഓക്കെ. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അതാണെങ്കിലും ഓക്കെ. വൺ ഡ്രോപ്പ് നമ്മൾ ഒഴിച്ചിട്ട് അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഈ അങ്ങനെയുള്ള കീടങ്ങൾ, ഇതിൻ്റെ ഇലകളൊക്കെ തിന്നുന്ന പുഴുക്കൾ, കീടങ്ങളൊക്കെ ആ ശല്യങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ സൂഡോമോണസ് ഞാൻ പറഞ്ഞല്ലോ, കായ്കളില്ലാത്ത സമയത്ത് നമുക്ക് അതുപോലെ കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കായ്കളിങ്ങനെ ഉണങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ടേ. അപ്പോൾ പലരും അത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അങ്ങനെയുള്ള അനുഭവം വന്നിട്ടില്ല. അപ്പോൾ ആ ഉണങ്ങി പോകുന്നത് ഈ ഇതുപോലെ വരുന്ന ഇൻഫെക്ഷൻ, ആ വേരിൽ കൂടെ വരുന്ന ഒരു ഇൻഫെക്ഷനാണ്. അതിന് നമ്മൾ സൂഡോമോണസ് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി, അത് മാറിക്കിട്ടുവേ. ഈ കായ്കളൊക്കെ നല്ല വലിപ്പം വെക്കാനും നല്ല നല്ല മധുരമുള്ള കായ്കളൊക്കെ കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ ഈ ജൈവ വളങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ജൈവവളം എന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, fish amino acid, egg amino acid നമുക്ക് മാറി മാറി കൊടുക്കാം. അത് നമുക്കൊരു അഞ്ച് എം എൽ മതി ഒരു ലിറ്റർ വെള്ളത്തിലെ ലയിപ്പിച്ചിട്ട് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും സ്പ്രേ ചെയ്യുകയും ചെയ്യാം. പിന്നെ നമ്മൾ ഈ വിളവെടുത്തതിന് ശേഷം നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് വളങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെടി നമുക്കറിയാം, ഇതിന് ഈ കായ്കളൊക്കെ നമുക്ക് തന്ന ചെടി ആയതുകൊണ്ട് അത് വീണ്ടും നല്ല എനർജിയൊക്കെ ആയിട്ട് നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വീണ്ടും കായ്കളൊക്കെ വരാനും നല്ല അതിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മൂലകങ്ങളും അടങ്ങ അടങ്ങിയ വളങ്ങളാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. ഇതുണ്ട്, ഇതിങ്ങനെ നമുക്ക് കൊലയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ കൊലയായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അങ്ങനെ ഒരു കൊല കണ്ടോ, നമ്മളിത് ഒരു കൊലയായിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയുണ്ട് അതിലെ, ഇനിയും എടുക്കാനുണ്ട്.
കണ്ടോ? അപ്പോൾ ഇന്ന് ഇത്രയും ബെയർ ആപ്പിൾ നമ്മൾ വിളവെടുത്തിട്ടുണ്ടേ. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് കണ്ടോ, ഇത് നമുക്ക് ചട്ടിയിൽ വെക്കുമ്പോഴാണ് പെട്ടെന്ന് കായ്കളാവുന്നത്. ഇതും ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നോക്കി നമ്മൾ നഴ്സറികളിൽ നിന്ന് വാങ്ങാൻ ശ്രദ്ധിക്കുക. നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ ഇതിനെ നട്ട് നട്ടുപിടിപ്പിക്കാം. നമുക്ക് ചട്ടിയിൽ വെക്കുമ്പോൾ ഇതുപോലെ നമുക്ക് നല്ല വെയിലുള്ള ഒരു ഏരിയയിൽ വെക്കാം. അത് വലിയ പോട്ടിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, പഴുത്ത് കിടക്കുന്നുണ്ടോ, നല്ല മധുരമുള്ള സ്റ്റാർ ആപ്പിൾ സ്റ്റാർ ഫ്രൂട്ടാണേ. ഇത് നമുക്ക് ഇതുപോലെ പഴുത്ത് കഴിക്കാൻ നല്ല മധുരമാണേ. അതുപോലെ അച്ചാറിടാനൊക്കെ നല്ലതാണ്, കറി വെക്കാം, ഇതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഇനിയിപ്പം ഞാൻ ഇത് പറിച്ചെടുക്കാമേ. ഇതേ കണ്ടോ, നല്ല കളറായി കണ്ടോ. ഇതുപോലെ കളറാകുമ്പോഴാണ് ഇത് പഴുക്കുന്നത്. ഇതുപോലെ പറിച്ചെടുക്കാം നമുക്ക്. കണ്ടോ, ഇതിൻ്റെ കൂടെ തന്നെ ചെറിയത് നിൽക്കുന്ന കണ്ടോ. അപ്പം അതിനെ നമ്മൾ അവിടെ തന്നെ നിർത്തിക്കുക നിർത്തുക. അപ്പം ബാക്കി നമുക്ക് പറിച്ച് പറിച്ചെടുക്കാം. നല്ല വലിപ്പമുണ്ട് കണ്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ, സെയിം മറ്റേതേപോലെ പറഞ്ഞതുപോലെ തന്നെ നമ്മളാ കൊടുക്കുന്ന വളങ്ങളും പിന്നെ നമ്മൾ സൺലൈറ്റ്, നല്ല സൺലൈറ്റും ഒക്കെ കിട്ടുമ്പോൾ നമ്മുടെ ഈ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിനൊക്കെ നല്ല വലിപ്പം വയ്ക്കും കേട്ടോ. ഇങ്ങനെ അടർത്തിയെടുത്തു. ഇത് പച്ചയാ, ഇതായിട്ടില്ല. ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ, ഇതുപോലെ യെല്ലോ കളറായിട്ടുണ്ട്. ആ ഇലയൊക്കെ പിന്നീട് അങ്ങ് പൊഴിഞ്ഞു പോകുമേ. അത് നമുക്ക് പേടിക്കാനൊന്നുമില്ല, ആ ചെടി നശിച്ചു പോകത്തൊന്നുമില്ല, ചൂടിൻ്റെ കൂടുതൽ കൊണ്ടാണേ. പിന്നെ യെല്ലോ കളറായിരിക്കുന്ന ഈ ഇലകളൊക്കെ നമുക്കത് നുള്ളി കൊടുത്തിട്ട് നമുക്കിപ്പം ചെയ്യേണ്ട വളങ്ങൾ, ഇതിന് രണ്ടിനും നമുക്ക് വളങ്ങൾ കൊടുക്കാം. ഇതിയും വേറെ കായ്കളുണ്ട്, പക്ഷേ അത് പച്ചയാണേ, ഇതും പച്ചയാണ്. അപ്പം നമുക്ക് ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക് പോലും വളർത്താൻ പറ്റും. നല്ല വെയിലുള്ള ഒരു ബാൽക്കണി ഉണ്ടെങ്കിൽ ഇതുപോലെ ചട്ടിയിൽ വെച്ച് നമുക്ക് ഈ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ, ബെയർ ആപ്പിൾ ആണെങ്കിലും സ്റ്റാർ ഫ്രൂട്ട് ആണെങ്കിലും ഒക്കെ വളർത്താൻ പറ്റും. കണ്ടോ, കായ്കൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഒത്തിരി ഒത്തിരി കായ്കളുണ്ടാവും. ഇത് ഉണ്ടാകാൻ തുടങ്ങിയാൽ പിന്നെ ഉണ്ടല്ലോ ഈ സ്റ്റാർ ഫ്രൂട്ട് നിറച്ച് കായ്കളുണ്ടാവും. നമ്മൾ ചെടിക്ക് കൊടുക്കുന്നത് സ്റ്റെറാമിലും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണേ. സ്റ്റെറാമിലില്ലാത്തവർക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെടിയുടെ ചുവടൊക്കെ ചെറിയ രീതിയിലൊന്ന് നമുക്ക് ഇളക്കണം. ഇതുപോലെ കളയൊക്കെ വരുവാണെങ്കിൽ അതെല്ലാം നമ്മൾ പറിച്ചു കളയണേ. നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഇതുപോലെ ചുവട്ടിൽ നിന്ന് ഇച്ചിരി മാറ്റി ഇട്ട് കൊടുക്കാം. ചുറ്റുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ പിന്നെ മഴയൊക്കെ പെയ്യുന്ന ആ സമയത്ത് നമ്മൾ ഇതിൻ്റെ കായകളൊക്കെ ഒന്ന് കുറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടല്ലോ, കായകളില്ലാത്ത സമയത്ത് നമ്മൾ ഈ ചെടിയൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ചെടിയിൽ നിറയെ കായകളുണ്ടാവുന്നത്. ഇത് വർഷം മുഴുവൻ നമുക്ക് കായകൾ കിട്ടുന്നതാണ്. എന്നാൽ ഈ സമയത്ത് ഇച്ചിരി നമുക്ക് നന്നായിട്ട് കായകൾ കിട്ടുന്നൊരു സീസണാണേ.
അപ്പോൾ നമ്മൾ ഈ സ്റ്റാർ ഫ്രൂട്ടിനും അതുപോലെ നമ്മൾ വളമിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ സ്റ്റാർ ഫ്രൂട്ടിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് ചുവട്ടിൽ നിന്ന് കാട്ടുചെടി വളർന്നു വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ ഒടിച്ചു കളയണം. അല്ലെങ്കിൽ നമ്മുടെ ഈ ചെടി അങ്ങ് നശിച്ചു പോവുകയും കാട്ടുചെടി ശക്തി പ്രാപിക്കുകയും ചെയ്യും. കായ്കളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മുടെ കായകളില്ലാത്ത സമയത്ത് നമ്മളിതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ എന്താണ്ടോ ബെയർ ആപ്പിൾ നമ്മൾ കട്ട് ചെയ്ത് കണ്ടോ, ഇതിന് നല്ല ഇട നല്ലൊരു സീഡുണ്ട് നടുക്ക്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല മധുരമുള്ളതാണ്, പച്ച ആപ്പിൾ പോലെ തന്നെ. ഓക്കെ.